രണ്ടാഴ്ച ആയിട്ട് ചർച്ചയ്ക്കൊന്നും വിളിക്കില്ല കേട്ടോ.
വിളിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കണ്ടേ?
ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ഓഹോ.
നടിക്കെതിരായിട്ടുള്ള ആക്രമണം നടന്നപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ഈ കേരളത്തിലുള്ളവർക്കറിയാം. നിങ്ങൾ ഈ പറയുന്ന ആ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികത നിങ്ങൾ ആ സമയത്ത് കാണിച്ചോ?
ഈ പ്രശ്നത്തിൽ ഞാൻ എന്ത് നിലപാടാണ് എടുക്കേണ്ടത്?
അല്ല, നിങ്ങൾ അല്ല നിങ്ങൾ അത് പറഞ്ഞു. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദ്യമുണ്ടല്ലോ. dharmajan bolgati എന്ന് പറയുന്ന നടൻ ആ സമയത്ത് എന്ത് നിലപാടെടുത്തു?
മതി, പതുക്കെ പറഞ്ഞാൽ മതി, എനിക്കല്ലേ കേൾക്കണ്ടു.
ഇത്രയും ബലം വേണ്ടേ? പക്ഷെ ആള് നീറ്റാ, ശ്വാസം വിടും.
ഒരുപാട് മൂപ്പിച്ചോണ്ടല്ലോ.
നിങ്ങൾ നിങ്ങൾ ആ പ്രതിക്കൊപ്പം, പ്രതി എന്ന ആരോപണ വിധേയനായിട്ടുള്ള നടനൊപ്പം നിൽക്കുന്ന നിലപാടാണ് dharmajan. നിങ്ങൾ ആ സമയത്ത് എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ
ഇവളെങ്ങ്
അരുതബു അരുത്.
ഒരു പ്രതി ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിന് പുറത്തുപോയി പൊട്ടിക്കരഞ്ഞ ഒരാൾ പറയുന്നത് കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കട്ടെ എന്നല്ല.
നാക്കിലെല്ലാം വെച്ച് തോന്നിയ ദിവസം പറഞ്ഞിട്ടല്ലോ. ഒന്ന് ചുമ്മാ ഇരിക്കാമേ, ഇവരാരാന്ന് ഇവരുടെ വിചാരം?
വെറുതെ കൊണ കൊണാന്ന് വാദം പഠിക്കാതെ.
ഇന്ന് കേരളം മുഴുവൻ ആരാധകരുള്ള ഒരു ടി വി ഡയറക്ടർ അവൾ, ലേഡി ഡയറക്ടർ
എന്ന് കരുതി ഈ നാട്ടിലെ ആണുങ്ങളെ മുഴുവൻ കളിയാക്കിയിട്ടാണോ പ്രോഗ്രാം ചെയ്യുന്നത്?
അതെന്റെ നിലപാടാണ്. എനിക്ക് പൊട്ടിക്കരയണോ ചിലപ്പോ ഞാൻ അവിടെ ഇട്ട് എന്ത് ചെയ്യണോന്ന് ഞാൻ തീരുമാനിക്കും.
ആ നിലപാട് പറയുന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണ് dharmajan?
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
എന്തൊക്കെ സംഭവിച്ചാലും ശരി, അയാളുടെ പതനം കാണാതെ ഞാൻ പിന്മാറില്ല.
എന്ത് തോന്നിവാസവും നടത്തുന്നതിന് മുൻകൂർ ജാമ്യം എടുക്കരുത്. പത്തും പതിനായിരവും ഞങ്ങൾ കൊടുത്തു, വീട് വെച്ചു, എന്നിട്ട് ഞങ്ങൾ ഈ തോന്നിവാസം മുഴുവൻ ചോദിക്കും, നടത്തും, ആരും ചോദിക്കാൻ വരണ്ട. അതാണ് പറയുന്നത്.
ഇതെന്തൊരു കുരിശാണ്?
കിടന്നലറാതെ രാജേഷേ, എനിക്ക് കേൾക്കാം.
ചാച്ചന്റെ കെട്ടിയോളോട് ഒരു പൊടിക്ക് അടങ്ങിയിരിക്കാൻ പറയണം.
നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്, എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാൻ അച്ഛന്റെ മോന് ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം.
ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
പോട്ടെ മോളെ.
Okay, bye.